ഇയാളെ തിങ്കളാഴ്ച തീരുമാനമാക്കാന്ന് പറഞ്ഞത്.
ഇതാണ് ഉത്തരം.
കാരണം ഒരു പേപ്പറിൽ എഴുതിയിട്ട് മേടിക്കണം സാർ. ഒരു പേപ്പറിൽ, കാരണം ഒരു പേപ്പറിൽ എഴുതിയിട്ട്
അല്ല, സാർ ഉത്തരവാദിത്തം പ്രശ്നമില്ല. സാർ ഉത്തരവാദിത്തം ഇല്ലാതെ ഞാൻ പോയി.
അല്ല സാറിന് ഉത്തരവ്, കാരണം ഒരു പേപ്പറിൽ എഴുതിയിട്ട് മേടിക്കണം സാർ. കാരണം
ഞങ്ങൾക്ക് ഇയാളെ ഒരു വിശ്വാസവും വിശ്വാസം നഷ്ടപ്പെട്ടു.
കാരണം
സാറേ, സ്റ്റാഫ് വന്നിട്ടുണ്ട് സാറേ, സ്റ്റാഫ് വന്നിട്ടുണ്ട്. ആ സ്റ്റാഫിന്റെ അടുത്ത് ഇന്ന് ഇന്ന് വന്നവരുടെ എല്ലാവരുടെയും എമൗണ്ടിന്റെ ചെക്ക് കൊടുത്തു.
പറ്റില്ല, എനിക്കറിയും.
ആ
അല്ല, അത്
നിങ്ങൾക്ക് ഞാൻ എ സി റൂം എടുത്ത് നിങ്ങൾ ആ റൂമിൽ
സാർ, ഞങ്ങളെ തീരുമാനം ഒരു ഇയാളെ വണ്ടി വെക്കണം, ഒരു റൂമിൽ വെച്ചു.
ഒരു പേപ്പറിൽ
ഞങ്ങൾക്ക് ഇയാളെ ചെക്കോ
കാരണം എന്നാൽ കിട്ടിയില്ലല്ലോ ഇവര്.
ഞങ്ങളെ ഇയാളെ തീരുമാനപ്രകാരം നമുക്ക് സ്റ്റേഷനിൽ വണ്ടി വെക്കാം.
പൈസ തിങ്കളാഴ്ച വരെ നിൽക്കട്ടെ, നമ്മൾ ബാക്കി ചെലവ് നമ്മളും.
തിങ്കളാഴ്ച വരെ, തിങ്കളാഴ്ച വരെ. സാറേ, സ്റ്റാഫ് സ്റ്റേഷന്റെ തീരുമാനമല്ല, ഇവരെ തീരുമാനമാണ്.
അവർക്കെല്ലാം പ്രധാന കടയിൽ പോയി ഇയാളെ കൊണ്ട്
തിങ്കളാഴ്ച വരെ.
ഞാനിത് സാറേ, ഇന്ന് വരുന്നവരുടെ ഇതാണെങ്കിൽ കണ്ണൂരേക്ക് രണ്ട് സ്റ്റാഫ് വരുവാണെങ്കിൽ ഇന്ന് വരുന്നവരുടെ ഞാൻ എമൗ അല്ല സാറേ, പറഞ്ഞാൽ
സാർ അത്
പോണ്ടേ പോണ്ട, കണ്ണൂർ
വേണ്ട വേണ്ട.
കണ്ണൂർ പോണ്ടേ പോണ്ട.
അല്ല, അവര് പറയട്ടെ, അവര് പറയുന്നത് പറയട്ടെ.
ഞങ്ങളെല്ലാം ബാങ്കിൽ പോയിട്ട് വന്നു.
നമ്മളെ ജോലി സ്ഥലത്ത് വന്നിട്ട് ഇവര് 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 നമ്മളെ ജോലി സ്ഥലത്ത് വന്നിട്ട് നമ്മളെ ശല്യം ചെയ്യുന്നത് ഇല്ലാന്ന് പറയട്ടെ.
കണ്ണൂരിൽ പോയിട്ട്
നിങ്ങൾ വരുന്നില്ലേ? നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നവരുണ്ട്.
കാരണം കളക്ഷൻ എടുക്കാൻ പോയിക്കൊണ്ട് ഇവരാണ്.
നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല,
കാരണം ഇവർക്ക് അതിന് മേലുള്ള ഒരാൾ
അതല്ല, ഇവിടെ വന്നവരെ വന്നവരെ ഇരുപത് തിങ്കളാഴ്ച തീർക്കാന്നാണ് പറയുന്നത്, ഇയാൾ പറയുന്നത്.
പണിയെടുക്കാൻ പോലും ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു ഡേറ്റ് നമ്മൾ കൊടുക്കും നമുക്ക്.
ഇനി വരൂല.
ഇല്ല, നമുക്ക് ഇതുവരെ
ഇവരെ ഇവരെ പോയിരുന്നാ
കാരണം ഡേറ്റ് പറയുന്ന
ഇവര് ഞങ്ങൾക്ക്
കണ്ണൂർ പോയിട്ടുള്ള ഡേറ്റ്.
ഡേറ്റിലല്ല
ഒരു പത്ത് പ്രാവശ്യം ഡേറ്റ് തന്നു. ഇവര് എനിക്ക് പത്ത് പ്രാവശ്യം ഡേറ്റ് തന്നു.
ഇത് അല്ല, ഇത് കുറച്ച് ആൾക്കാരാണ്, ആർക്കും അറിഞ്ഞിട്ട് ഇവര് നിങ്ങൾ ആൾക്കാർ
എനിക്ക് പത്ത് പ്രാവശ്യം ഡേറ്റ് തന്നു ഇവര്. പതിനഞ്ചിന്, ഇരുപതിന്, ഇരുപത്തഞ്ചിക്ക്, ഒന്നിന്,
ഇപ്പൊ അറിയാത്തവരെ കുറെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പരാതി പ്രകാരം കേസെടുക്കാം.
പത്തിന്.
ഏ
ഇപ്പൊ കേസ് കൊടുത്തിട്ട് ഒരു രണ്ടാഴ്ച ആയി സാർ.
കേസല്ല, പരാതി
കേസ്
അല്ലല്ല, കേസല്ല, പരാതി കൊടുത്തിട്ട്.
കൊടുത്തു.
ആ പരാതി കൊടുത്തിട്ട് ഞങ്ങൾ
ഞങ്ങൾ പോയിട്ട് സാറേ, ഞങ്ങൾ വന്നിട്ട് സ്റ്റേഷനിൽ പോയി സ്റ്റേഷനിൽ പോയിട്ട് ആകുമ്പോൾ ഞങ്ങൾ കേസ് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ Kasaragod കൊടുത്തത് കൊണ്ട് അവരെ വിളിച്ചിട്ട് വന്നു
ഞങ്ങളുടെ പരാതി
Kasaragod കൊടുത്തിന് ഞങ്ങൾ പരാതി.
പറഞ്ഞു. ആ ബാക്കിൽ സ്റ്റേഷനിൽ അവർ പോയി. ആ പരാതി എടുക്കാൻ പറ്റൂല, നിങ്ങൾ പരാതി കൊടുത്തത് കൊണ്ട് നിങ്ങൾ
പരാതി ഓൾറെഡി മുമ്പ് കൊടുത്തില്ല സാറേ. ഇവിടെ പരാതി എത്ര മാസമായി പരാതി കൊടുത്തിട്ട് പോയത്.
എല്ലാവരും ഇതാക്കിയിട്ടുള്ളത്.
നിങ്ങളെല്ലാവരും പരാതി കൊടുത്തത്
ഞങ്ങളുടെ പരാതി കൊടുത്തിട്ട് പോയത്. തിങ്കളാഴ്ച ഈ കേസ് വന്നില്ലെങ്കിൽ
കേസെടുക്കണം.
ഇത് സാർ കേസ് എടുക്കാൻ ഞാൻ ഒന്ന് പറയാം, സാറിന്റെ അടുത്ത് ചോദിക്കാം. ഇതാണ് സ്റ്റാഫ്. ഇവർ ഇവരാണ് ഞങ്ങളെ അടുത്ത് കളക്ഷൻ ആക്കിയത്. ഇവർക്ക് നേരിട്ട് നിങ്ങളുടെ അടുത്ത് കേസ് തന്നാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഓനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. ആ പറ്റും, ആ നിയമം ഉണ്ടല്ലേ, അതിപ്പോഴും ചെയ്യാം. ഇവരാണ് ഞങ്ങളെടുത്ത് കളക്ഷൻ ആക്കിയത്. ഞങ്ങൾ ഇവരെ വീട്ടിൽ പോയി ശല്യപ്പെടുത്തുന്നിട്ട് ഇവരെ കളക്ഷൻ നിങ്ങളടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കേസ് എടുക്കാൻ പറ്റാതെ? അവനെ ഉള്ളിലാക്കാല, അവനുണ്ടല്ലേ.
ഞങ്ങൾ കേസെടുക്കില്ല നമ്മൾ പറഞ്ഞു.
അല്ല, അവനെ ഉള്ളിലാക്കല, അവനുണ്ടല്ലേ ഇപ്പൊ ഇവിടെ. ഞങ്ങൾ ഇവരെ ഇപ്പൊ ശല്യപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് പൈസ തരണം, ഞങ്ങൾക്ക് പൈസ തരണം, എനിക്ക് ശല്യപ്പെടുത്തുന്നത് ഇവർ കേസ് കൊടുക്കട്ടെ.
സാറേ, ഞാൻ തിങ്കളാഴ്ച
പോലീസിന് പോലീസിന് കേസെടുക്കാം.
അല്ലെങ്കിൽ
അല്ല, തിങ്കളാഴ്ച ഞങ്ങൾക്ക് വിശ്വാസമില്ല സാർ, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
കേസെടുക്കുക.
ഞങ്ങൾക്ക് ഓന്റെ വിശ്വാസം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ടാണ് വേണ്ടത്.
ഏറെ പൈസ പൈസ നഷ്ടപ്പെട്ടവരാ, ഏറെ പൈസ നഷ്ടപ്പെട്ട് രാഹുൽ ചക്രവർത്തി.